അപ്പൊ നമ്മള് എവിടേക്കാണ്? തൊള്ളായിരം കണ്ടി.
തൊള്ളായിരം കണ്ടി.
മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട സാധനമാണ്. അയ്യോ, ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ എടുത്തിങ്ങോട്ട് പോക്കുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തള്ളി ഇടും, പിന്നെ ഫ്ലൈറ്റിൽ നിന്നൊക്കെ തള്ളിയിടണ മാതിരി. രക്ഷയില്ല മോനെ, ഒരു രക്ഷ.
ഫസ്റ്റ് ഉള്ള
അപ്പൊ ഞങ്ങള് തൊള്ളായിരം കണ്ടിക്ക് പോവാണ് കേട്ടോ.
അണ്ണ അടച്ചാ.
അത് ഡ്രൈവിംഗിൽ കുഞ്ഞാനാ. Good morning friends. അപ്പോൾ വയനാട് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഫ്രഷായിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തു പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഇന്നലെ പോയ പോലെ ഇന്നിപ്പോൾ പ്ലാനിങ്, ഇന്നലെ പ്ലാനിങ്ങിലാണ് ഞങ്ങൾ പോയത്. ഇന്ന് പ്ലാനിങ്ങോടുകൂടി ബ്രിഡ്ജൊക്കെ, എന്താണ് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണണം എന്നൊക്കെ വിചാരിച്ചേക്കണേ. അപ്പോൾ പിന്നെ പിന്നെ എവിടെങ്ങാണ്ടൊക്കെ എന്താണ് തൊണ്ണൂറ് ഏക്കറോ അങ്ങനെ എങ്ങോട്ടൊക്കെ സ്ഥലം പറഞ്ഞു. അപ്പം അതൊക്കെ ഒന്ന് പോയി ജസ്റ്റ് കണ്ടിട്ട് കാണാം. അപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ റൂമിൽ നിന്ന് ഫ്രഷായി. അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം. ചായ കുടിക്കുന്നുണ്ട് തിരക്കിൽ അടുക്കള ചായ കുടിക്കാൻ പോയതാണ് കേട്ടോ. ബാ, പെട്ടെന്ന് വരില്ല. ബാ.
ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല പൈസ.
ഉം അൽഫിയാനോ മുബാറക് ജി ഇന്ന് ബ്രെഡാണ് കഴിക്കാൻ പോണത്. ടേസ്റ്റ് ഉണ്ടോ?
വെരി മസാല.
എന്താ കഴിക്കണേ?
ഞങ്ങൾ ഇംഗ്ലീഷുകാരെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും.
അയ്യോ, ബ്രെഡ്. അപ്പോ ഞങ്ങൾ എവിടേക്ക്, നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ എവിടേക്ക് പോണേടാ?
നമ്മള് തൊള്ളായിരം കണ്ടി.
തൊള്ളായിരം കണ്ടിൽ. തൊള്ളായിരം കണ്ടിൽ കുറേ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
യാ, ആ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ക്യാമ്പ് ഉണ്ട്, ആ ഡാം ഉണ്ട്.
ഡാമുണ്ട്. ഡാം ഡാമൊന്നും വേണ്ട, ഡാമൊക്കെ നമ്മൾക്ക് എത്ര കണ്ടേക്കണ്. ആ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ്?
അതെ, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്.
പിന്നെ മറ്റേ ഊഞ്ഞാല് ഊഞ്ഞാല്.
അതുപോലെ ആ യെസ് യെസ് പിന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ ഉണ്ട്.
ആ ഓക്കെ.
അതൊക്കെ അവിടെയുള്ളത്.
അപ്പൊ
ഏകദേശം നമ്മൾ ഇവിടുന്ന് വയനാട് നിന്ന് ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററിന് അടുത്തുണ്ട്.
ആണോ?
അതെ, വലിയ ഹിൽ സ്റ്റേഷനാണ്, അടിപൊളിയാണ്.
ഇവിടുന്നാ?
അതെ, ഇരുപത്തേഴ് കിലോമീറ്റർ.
അവിടേക്ക് പോണ നമ്മള്.
ആ പോണ വഴിക്ക് അടിപൊളിയാ.
Okay okay. അപ്പൊ ഞങ്ങള് ഞങ്ങള് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങള് ഇപ്പൊ ഇന്നലെ വന്നിടത്ത് ഇന്നലത്തെ ഞങ്ങളുടെ കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലത്തെ എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നലെ സെറ്റായിരുന്നു.
ഇന്നലെ എന്നൂര് അല്ലേ?
എന്നൂര് അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മളൊരു പാർക്കിലേക്ക് പോയി, ലേക്കിലേക്ക് പോയി, ലേക്ക് അടിപൊളിയായിരുന്നു.
പിന്നെ ലേക്ക് ലേക്ക് ആ ആ
ആ, ആ ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര തണുപ്പില്ലായിരുന്നു. പക്ഷെ തണുപ്പുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ട്, അത് പറയാ വഴിയെ പറയാ.
ആ തണുപ്പ് കുറവ്. അത് അത് പറയാ അത് പറയാ പറയാ ഇത് ഇന്നത്തെ വ്ലോഗിൽ ഇന്നത്തേല് അത് പറയണ്ട.
ഇന്ന് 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 ഡേറ്റ് എത്രയായിരുന്നു?
ഇന്ന് പതിനൊന്ന്.
പതിനൊന്ന്. ഏച്ചിക്ക് റിസോർട്ട് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു. റിസോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റിസോർട്ടല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കോട്ടേജ് പോലെ ഒരു ഫാമിലിക്ക് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞ ഒരു ഫാമിലിക്ക് വരാൻ പറ്റിയ അല്ല അങ്ങനെ.
പക്ഷെ അതെ, ഒരു കോട്ടേജ് പോലെ. ആ യെസ്.
ഇപ്പൊ രണ്ട് റൂമും നമ്മൾ ഹാളും കിച്ചണും ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് നാല് ബെഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ വരുന്നാണെങ്കിൽ പത്ത് പേരും പതിനഞ്ച് പേർക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റും ഇല്ലേ?
അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിച്ച് പോവാം. അത് അതിന്റെ ആ റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ?
അടിപൊളിയായിട്ട് വന്ന് പിന്നെ ആ
ആ റിസോർട്ടിൽ നിന്ന് ഇവിടെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
യെസ് യെസ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഇത് സത്യം പറഞ്ഞാൽ ഞാനിത് പറയണമെന്ന് വിചാരിച്ചു. കാരണം നമുക്കൊരു വീട് പോലെയല്ല കിട്ടിയത്, കോട്ടേജ് വീട് പോലെ രണ്ട് ബെഡ്റൂം.
അതെ, നമ്മള് അതെ നമ്മളെല്ലാ സ്ഥലത്തും പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോണ പോലെ ഉണ്ടായിരുന്നില്ലേ?
അതെ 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 അതെ
അത്രയും ഇതായിരുന്നു. പിന്നെ പക്ഷെ ഫുഡ് മാത്രം പുറത്തുനിന്ന് മേടിച്ചതുകൊണ്ട് ഒരു ചെറിയൊരു പ്രശ്നം, അത് തണുത്ത് പോയി.
ആ പ്രശ്നം.
പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് അടിപൊളിയാ.
അതെ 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 അടിപൊളിയാണ്, അടിപൊളി. താമസിക്കാം, വന്ന് താമസിക്കാൻ പറ്റിയ ഫാമിലി ആയിട്ട്. പ്രത്യേകിച്ച് ഒരു റൂമൊക്കെ നമ്മൾ ഹോട്ടലിൽ എടുക്കണമെങ്കിൽ ഭയങ്കര റേറ്റ് കൊടുക്കണ്ടേ. ഇതിപ്പോ രണ്ട് ബെഡ്റൂം ഹാള്, ഹാളിലും ഒരു സിറ്റിയിലൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് തന്നിട്ടുണ്ട് അല്ലെ, കിടക്കാനുള്ള ഇതൊക്കെ.
അതെ അതെ അതെ. യെസ് യെസ്.
പിന്നെ എക്സ്ട്രാ മൂന്ന് നല്ല വലിയ ബെഡ്, ഡബിൾ കോട്ട് ബെഡ്.
പിന്നെ എടുത്തു പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, മറ്റേ എന്താ ഡിന്നർ ഇന്നലെ കഴിച്ചില്ലേ നമ്മള്?
ആ
അടിപൊളിയായിരുന്നില്ലേ? കാൻഡിലൊക്കെ വെച്ചിട്ട് കാൻഡിൽ ഡിന്നർ സെറ്റ്.
ഡിന്നർ സൂപ്പറായിരുന്നു. കാൻഡിൽ ലൈറ്റ് ഡിന്നർ അവർ തന്നത് അത് സെറ്റായിരുന്നു. പിന്നെ ഫയർ ഡാൻസ് ചെയ്തു നമ്മള്.
ആ വലിയ സ്പീക്കറൊക്കെ തന്ന് പാട്ടൊക്കെ വെച്ച്.
അത് അത് ഇന്നലത്തെ സംഭവങ്ങളൊക്കെ പൊളിച്ചു. മുളയരി പായസം, മുളയരി പായസം ഉണ്ടോ? കാണണ്ടാവും. ഉം
അവിടെ ഞങ്ങൾ ചെന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അത് പോകുന്ന വഴിയായിട്ട് ഈ ഇരുത്തയുടെ കട നല്ല എന്താണ് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ലല്ലേ ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് അതൊന്നും ചിന്തിച്ചില്ല ഞങ്ങളാരും.
പിന്നെ മുളേരി പായസം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നൊക്കെ അതിന് ശേഷം ഉപ്പിലിട്ട സാധനങ്ങൾ മേടിച്ചു. പക്ഷേ ഇത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ ഉപ്പിലിട്ട സാധനങ്ങളുടെ ടേസ്റ്റ്.
എനിക്ക് ഫ്രീ തന്നു. നീ നീ എന്നിട്ടോ കൊതിയാണ്
വേഗം കയ്യിൽ പിടിക്കുമോ അത്?
പൈനാപ്പിൾ ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ, ഇട്ട് വെക്കാൻ പറ്റില്ല.
അല്ലല്ലേ? ആ ആ
ഒരുപാട് ഇട്ട് വെച്ചാൽ ടേസ്റ്റ് മാറും അതിന്റെ. അത് നമ്മളിങ്ങനെ നൊരച്ച് പൊട്ടിക്കും.
ആ
ശരിയാണ്. ഇനി മധുരം കുറവില്ല. ആ ടേസ്റ്റ് വ്യത്യാസം വന്നു.
ഇത് ലൈറ്റ് ഒരു മധുരം വേണോ, കുറച്ചൊരു പുളിയും വേണം.
ആ അത് ഒട്ടും മധുരമില്ല ഇനി. നോക്കി നോക്കി.
ഞാൻ കുറേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇല്ലടാ പുളി നീ.
ഇതാണ് പൈനാപ്പിൾ ഇങ്ങനെ.
ആ പുളി മധുരമുണ്ടാ
ഇവന്റെ വായിക്ക് എന്തോ കുഴപ്പമുണ്ട്.
നോട്ടെ.
ഉം, നെല്ലിക്ക നെല്ലിക്ക കഴിച്ചു നോക്കിയേക്ക്.
ഇഷ്ടപ്പെട്ടില്ല.
നെല്ലിക്ക നെല്ലിക്ക. ആ അതന്നെയല്ലേ. ആ അതിൻ്റെ അതൊക്കെ ഭയങ്കര വലുത്.
ഭരണിയിലിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഭരണിയിലിരിക്കുമ്പോ വലിയതായിട്ട് കാണും. അപ്പൊ ഞാൻ അത് എടുക്കാൻ പറയും.
ഞാൻ എടുത്തരാം.
ഏതാ നീ ഏതാ പറഞ്ഞു?
ഇതാ, ഇത് വലുതാ.
ഇതോ ഇതോ ഭരണി അടക്കം നമ്മളെ പറ്റി.
ഒരെണ്ണം എനിക്കെടുത്തോ.
ദേ,
ഇതൊരു ഒരു നെല്ലിക്ക എനിക്കെടുത്തോ.
ഞാനിതേപോലെ പോവും. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇത് മതി, ഇത് മതി, ഇത് മതി. ഞാൻ എടുക്കുമ്പോ ഏറ്റവും ചെറുതായിരിക്കും.
ഒരെണ്ണം കൂടെ കൊടുത്തോ.
കാണുമ്പോഴും നോക്കി അങ്ങനെ വലിപ്പം.
ആ നെല്ലിക്ക ഒരെണ്ണം എടുത്തോ.
ദാ, ഇത് വലുതാ.
ഉം, എടുത്തോ.
എത്ര ആയിത്താ
കണ്ടപ്പോ പക്ഷെ ഇതിന്റെ ത്രിബിളാന്ന്.
കഷ്ണം എത്ര എടുത്തടാ?
ഏതാ?
അത് ആറ്. പിന്നെ ഈ മൂന്ന് പൈനാപ്പിൾ എടുത്തത് ഇരുപത് ഇരുപത് കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ
ഞങ്ങൾ തൊള്ളായിരം ഏക്കറിൽ പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ പാർക്കിങ്ങിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു വെള്ളം ഒഴുകുന്ന ചാലച്ചാണ്.
എവിടെ തുടങ്ങി ഞാൻ നിൽക്കണത്?
വെച്ചാൽ നമ്മുടെ അതിരപ്പള്ളിയൊക്കെ പോലെ നല്ല എന്താണ് പാറക്കെട്ടുകളൊക്കെ ആയിട്ടുള്ള വെള്ളം ഒഴുകി പോകുന്നൊരു സ്ഥലം കേട്ടോ.
ഇത് ഞാൻ മല കയറുന്ന അഡ്വഞ്ചർ ഉമ്മച്ചിക്ക് പേടിയാ.
പക്ഷെ ഞങ്ങളവിടെ ഇറങ്ങി അപ്പോൾ തന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
സ്വന്തം ഇറങ്ങന്താ?
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് അവിടുന്ന് സെക്യൂരിറ്റി ഗാർഡ്സ് പൊക്കോളൂ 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 എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സമ്മതിച്ചില്ല.
എങ്ങനെയുണ്ടാ? തണുപ്പുണ്ടാ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു. വേറെ ഞങ്ങൾ എവിടേക്കാണ് പോകാമെന്ന് വിചാരിച്ചത്, ഞങ്ങൾ കാരാ കാരാപ്പുഴ ഡാം അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിറങ്ങി.
ചേച്ചിമാരിവിടെ റെസ്റ്റ് എടുക്കാണ്.
പോണ വഴിക്ക് ഞങ്ങളിത് ഈ ഒരു തേയിലത്തോട്ടം കണ്ടു, അവിടേക്ക് ഇറങ്ങി.
കേരള ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ആണ് ഈ വയനാട്. അവിടെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത് കേട്ടോ. എന്നെ ചവിട്ടുന്നതാണ്, ചവിട്ടടാ.
പിന്നെ ജഗ്ഗുവിന് ഈ കുതിരപ്പുറത്ത് കയറുമെന്ന് പറഞ്ഞു. ജഗ്ഗു അങ്ങനെ കുതിരപ്പുറത്തൊക്കെ കയറി. ഞങ്ങൾ എന്തായാലും ഉള്ളിൽ ചെന്നിട്ട് ടൈമിംഗ് ഒക്കെ ചോദിച്ചു, ഓരോ റൈഡുകൾ എങ്ങനെയാണെന്നൊക്കെ അറിയാമെന്ന് വിചാരിച്ചു.
വണ്ടിയിലാണോ വന്നത്? വണ്ടി മറ്റേതോ
ബ്രോ സിപ്ലൈൻ വീഡിയോ എടുക്കാൻ പറ്റുമോ?
വീഡിയോ എടുക്കാം ബ്രോ. അവിടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞവര് കയ്യിൽ റബ്ബർ ബാൻഡ് ഒക്കെ ചെയ്ത് ടൈ ചെയ്ത് തരും.
തരും.
ആണോ?
സത്യം പറഞ്ഞ് ഞാൻ ഈ ട്രിപ്പ് പോണതിന് മുമ്പ് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് വർക്ക് ലോഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിക്ക് ജീവിതത്തിൽ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് റൈഡ് ഞാൻ ചെയ്തതിന് ശേഷം എൻ്റെ മൈൻഡ് ഫുള്ള് റിലാക്സായി, ഫുൾ ടെൻഷൻ ഫ്രീ ആയി. എനിക്ക് ഹൈറ്റൊക്കെ ഭയങ്കര പേടിയുള്ള ആളായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ രണ്ട് റൈഡിലും ഞാൻ കയറി, അതായത് സിപ്പ് ലൈനിലും പോയി, പിന്നെ സിങ് ജോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഊഞ്ഞാലിലും കയറി. അതോടുകൂടി എൻ്റെ പേടിയും പോയി. അതുപോലെ തന്നെ എൻ്റെ എന്താ പറയുക, ഭയം, പേടി, അതുപോലെ തന്നെ സ്ട്രെസ്സ് ഒക്കെ റിലീസായിട്ടോ എനിക്ക്. ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഭയങ്കര ഒരു വേറെ എക്സ്ട്രാ ഓർഡിനറി മൂഡിലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ട്രിപ്പും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പല പല സ്ഥലത്ത് പോയിട്ടുണ്ട്. അത് ട്രിപ്പിലായിട്ടല്ല, പല പല കാര്യങ്ങൾക്കായിട്ടാണ് ഞാൻ പോയേക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് മോഡിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര പോകുന്നത് കേട്ടോ. ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു ഈ ഒരു ഇത് ഞാൻ ചെയ്തപ്പോൾ. നമ്മുടെ മൈൻഡ് ഫുള്ള് റിലാക്സ്ഡ് ആവും കേട്ടോ ഇത് ചെയ്താൽ.
ചേച്ചി, ഇതെങ്ങനെ എക്സ്പീരിയൻസ്?
എല്ലാവരും ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണ്ട, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. അയ്യോ, ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ എടുത്തിങ്ങോട്ട് പോക്കുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി അങ്ങോട്ട് ഇടും. പിന്നെ ഫ്ലൈറ്റിൽ നിന്നൊക്കെ തള്ളിയിടണ മാതിരി. രക്ഷയില്ല മോനെ, ഒരു അടിപൊളി ഫസ്റ്റത്തെ രക്ഷയില്ല.
ഫസ്റ്റ് ഉള്ള വീഴ്ച അടിപൊളിയല്ലേ?
ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ലേറ്റായിരുന്നു. വേറെ റൈഡിലൊക്കെ കയറാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അവിടെ എല്ലാം ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ റൈഡിലേക്ക് പോയിട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വന്നിരിക്കേണ്ട സ്ഥലമാണ്. ഞാൻ ഇത്ര നാൾ വയനാട്ടിലൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ വയനാട്, അയ്യോ, നമ്മുടെ ഈ കേരള ബിഗ്ഗസ്റ്റ്, എന്താ പറയുക, ബിഗ്ഗസ്റ്റ് സിപ്പ് ലൈനിൽ കയറി, പിന്നെ ജെയിൻറ്റ് സിംഗിൽ കയറി, ഗെയിൻറ്റ് സിംഗ്. അയ്യോ, ഊഞ്ഞാലാട്ടല്ലേ, ഒരു രക്ഷയില്ല മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രസമാണ് ഇവിടെ കാണാനായിട്ട്. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഊ എന്താ കേറടാ. അയ്യേ,
ഇത് സിക്സ് സീറ്റർ ആണ്, വൺ സെവൻറ്റി വരും. ഇത് ഫ്ലൈങ്
എനിക്ക് വേണ്ടെടുത്തു.
വ്യൂ ആണ്. വേറെ ജോയിൻസ് ഉണ്ടാവും.
ആ ജൈൻ്റ് ആണോ ഗെയിൻ്റ് ആണോ?
Joints G G I.
Start. Hi.
ഇങ്ങനല്ലേ? ഓ, കൊള്ളാലോ. എന്ത്
ടെൻഷനാണെങ്കിൽ നീ പറഞ്ഞാൽ മതി.
അങ്ങനെ സന്ധ്യ കഴിഞ്ഞ് ഇറങ്ങാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ദേ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് പോവുകയാണ്. നെക്സ്റ്റ് പ്ലേസ് അടുത്ത ഷോർട്ട് വീഡിയോയിൽ, സോറി ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ.